ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്ക് സർക്കാർ നൽകുന്നത് വലിയ പ്രാധാന്യമാണെന്ന് P S Supal M L A പറഞ്ഞു. ആശുപത്രികളുടെ വികസനം ലക്ഷ്യമാക്കി നൂതനമായ നിരവധി പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നതെന്നും സുപാൽ കൂട്ടിച്ചേർത്തു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഗ്രാന്റ് ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ച് നിർമ്മിക്കുന്ന സബ് സെന്ററിന്റെ നിർമ്മാണ ഉദ്ഘാടനവും എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു എം എൽ എ.
അപ്പോൾ ഈ കെട്ടിടം പൂർത്തീകരിക്കുന്നതോടുകൂടി നമുക്ക് നമ്മുടെ ഈ സബ് സെന്ററിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ കഴിയും. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനകരമായി മാറുന്ന സാഹചര്യമുണ്ടാകും. നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ച് ആരോഗ്യ മേഖലയ്ക്ക് വലിയ പ്രാധാന്യമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരും ഇപ്പോഴത്തെ എൽ ഡി എഫ് സർക്കാരും ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ളത് വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയ്ക്കാണ്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറ്റവും ഫലപ്രദമായി നടപ്പാക്കിയ സംസ്ഥാനമാണ്. വികസിത രാജ്യങ്ങൾ പോലും കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പകച്ചു നിന്ന അവസരത്തിൽ വളരെ സംഘടിതമായി ആരോഗ്യരംഗത്തെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, സമൂഹത്തെ ആകെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കോവിഡ് പ്രതിരോധ പ്രവർത്തനം മാതൃകാപരമായി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കാൻ കഴിയും. അതിലെല്ലാവരുടെയും പങ്ക്, ആരോഗ്യ രംഗത്തെ പ്രവർത്തകരുടെ സുപ്രധാനമായിട്ടുള്ള പങ്ക്, പഞ്ചായത്ത് അംഗങ്ങൾ സമിതിക്ക് നേതൃത്വം നൽകുന്നവരുടെ പങ്ക്, അതുപോലെ തന്നെ നമ്മുടെ ആശാവർക്കർമാരടക്കമുള്ള കുടുംബശ്രീ പ്രവർത്തകരടക്കമുള്ള എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ രംഗത്തെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറ്റവും ഫലപ്രദമായി നടത്തുന്നത്.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് അധ്യക്ഷനായ ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷൈൻ ബാബു, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ Don V Raja, ward member Chinnu Vinod, medical officer Dolly Vijayan, പൊതുപ്രവർത്തകരായ ബാലചന്ദ്രൻ, സന്തോഷ്, രാജീവ്, ഷിബു എന്നിവർ പ്രസംഗിച്ചു. അരക്കോടി രൂപ ഉപയോഗിച്ചാണ് സബ് സെന്റർ നിർമ്മിക്കുന്നത്. ഇതിൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപ വിനിയോഗിച്ചുള്ള ആദ്യഘട്ട നിർമ്മാണമാണ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യപ്രകാരം എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത്തിയാറ് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ആംബുലൻസ് വാങ്ങിയത്. ആംബുലൻസിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് നിയമനം ഉൾപ്പെടെ നടത്തി മികച്ച രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ പഞ്ചായത്ത് അധികൃതർ ശ്രമിക്കണമെന്ന് എം എൽ എ അഭിപ്രായപ്പെട്ടു. നാട്ടുവാർത്ത, ഏരൂർ.